വെളുത്തുള്ളി കീറിയിട്ട് കഴുകി വെള്ളം വാർന്നു പോയതാണ് കേട്ടോ അത്. പിന്നെ ഉള്ളത് കടുക്, ഉലുവ. ഉലുവാപ്പൊടിയാണ് കുറച്ചുകൂടെ നല്ലത്. എന്നാലും എൻ്റെ കയ്യിൽ ഉലുവാപ്പൊടി ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കേണ്ടത് കൊണ്ടും ഞാൻ ഉലുവയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത ഇഞ്ചി, 2 പച്ചമുളക് മീഡിയം, പിന്നെ ഒരു 3 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഉപ്പ് ആവശ്യത്തിന്. ഇത് കായമാണ് കേട്ടോ, എൻ്റെ കയ്യിൽ പൊടി തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കൂട്ടുകായമാണ് എടുത്തിരിക്കുന്നത്, ജസ്റ്റ് ചെറുതായിട്ട് മുറിച്ച് മുറിച്ചിട്ടേക്കാണ്. പിന്നെ ഉപ്പ് ആവശ്യത്തിന്, ഒരു 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് 6 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്. അത് എൻ്റെ ഇരിക്കുന്ന കാശ്മീരിയാണ്, അതുകൊണ്ട് 6 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എണ്ണ നല്ല ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ ഇരുമ്പിൻ്റെ ചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എണ്ണ നല്ല വെളിച്ചെണ്ണ നല്ല തിളച്ച് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കടുകും <laughs> ഉലുവയും ഇടാൻ പോവാണേ. അപ്പോൾ അത് പൊട്ടട്ടെ. കടുകും ഉലുവയും പൊട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇട്ട്. അപ്പോൾ വെളുത്തുള്ളി ഇടാൻ പോവാണ്. പച്ചമുളകും ഇഞ്ചി കറിവേപ്പില വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഒരുപാട് അങ്ങ് മൂത്ത് കരിയുന്നതിന് മുന്നേ നമുക്ക് വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളി ഇട്ടിട്ട് ഒരു 1-1.5 മിനിറ്റ് നമുക്ക് ഈ പച്ചമണം മാറുന്നിടം വരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അത് ചെറിയ തീയിൽ വെച്ച് ഇളക്കിയാൽ മതിയേ. ഇതാ ഇതുപോലെ നന്നായിട്ട് ആ ഉലുവയും കടുകും ഇഞ്ചിയും അതുപോലെ തന്നെ ആ എണ്ണയിൽ നല്ലോണം അടിയിൽ നിന്ന് ഇളക്കി ഇളക്കി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതൊരു കുറച്ച് സമയം ഇതിനൊന്ന് ചെറിയ തീയിൽ പച്ചമണം മാറാനായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി നന്നായി വഴന്ന് അതിൻ്റെ പച്ചമണം മാറിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കായപ്പൊടി ഇതെല്ലാം കൂടി അങ്ങ് ഒരുമിച്ച് ചേർക്കുവാണേ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം, കരിഞ്ഞു പോകാരുതേ. സ്ലോ തീയിൽ വെച്ചാൽ മതി. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാനിത് നല്ലോണം ഒന്ന് കരിഞ്ഞു പോവാതെ പാത്രത്തിൻ്റെ സൈഡിൽ പിടിച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടെ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ കുക്കായി വന്നിട്ടുണ്ട്. അപ്പം ഞാനത് ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ വിനെഗർ ചേർത്ത് കൊടുക്കുകയാണേ. തീ ഓഫ് ചെയ്തിട്ടില്ല, ചേർത്ത് കൊടുക്കുകയാണേ. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യണേ ഫുള്ള്.
നന്നായിട്ട് മിക്സ് ചെയ്യണേ. ഇത് നിങ്ങൾ ഏകദേശം ഓൾമോസ്റ്റ് എല്ലാം കുക്കായി എന്ന് തോന്നിയതിന് ശേഷം നിങ്ങൾ ഓഫ് ചെയ്യാൻ പോണതിന് തൊട്ട് മുമ്പായിട്ട് മാത്രമേ വിനാഗിരി ചേർക്കാവുള്ളൂ. വിനാഗിരി ചേർത്തതിന് ശേഷം ഒരുപാട് നേരം കുക്ക് ചെയ്യാനും പാടില്ല. എന്നിട്ട് ഇതാ നല്ലോണം ഇത് മിക്സ് ചെയ്ത് കൊടുത്തു ഒരു 2-3 സെക്കൻഡ്. അതിന് ശേഷം തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു 2-3 സെക്കൻഡ് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം തീ ഓഫ് ചെയ്ത് വെക്കുക.
അതാ അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി അച്ചാർ തണുത്ത് നല്ല സെറ്റായി കിട്ടി. അപ്പോൾ ഞാനൊരു തണുത്ത ഉണങ്ങിയ കണ്ടെയ്നറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത്രയാണ് കേട്ടോ കിട്ടിയത് അച്ചാറിട്ട് വന്നപ്പോഴേക്കും. ഇതിന് ഞാനിപ്പോഴും എടുക്കില്ല, 2 ദിവസം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. നല്ലോണം വിനാഗിരിയൊക്കെ ഒന്നും കൂടി ഒഴിച്ച് കുപ്പിയിലേക്കാക്കിയപ്പോൾ അത് വിനാഗിരിയിലൊക്കെ ഇരുന്ന് ഒന്നും കൂടി ഒന്ന് ടേസ്റ്റായി വന്നിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് എടുത്തിട്ട് അഭിപ്രായം പറയാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. ഇത്രയാണ് കേട്ടോ കിട്ടിയത്. അതാ.